വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ഖത്തറിൽ വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും ഫൈനലിസിമയുമൊക്കെ അർജന്റീന നേടുമ്പോൾ അർജന്റീന ടീമിൽ നിർണായക സാന്നിധ്യമായ താരമാണ് അവരുടെ മിഡ്ഫീൽഡറായ റോഡ്രിഗോ ഡീപോൾ. അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയുടെ ഏറ്റവും മികച്ച കണ്ടെത്തലെന്നാണ് ഫുട്ബോൾ ലോകം റോഡ്രിഗോ ഡീപോളിന്റെ അർജന്റീന ടീമിലേക്കുള്ള വരവിനെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നായ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന റോഡ്രിഗോ ഡീപോൾ ഇപ്പോഴിതാ അമേരിക്കൻ ക്ലബ്ബായ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം കളിക്കുന്ന ഇന്റർ മിയാമിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു അർജന്റീന ആരാധകനെന്ന നിലയിൽ ഈ ഒരു ട്രാൻസ്ഫറിനെ വളരെ ദുഃഖത്തോടെയും ആശങ്കയോടുമാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം വെറും 31 വയസ്സുള്ള ഈ താരത്തിന് ഇപ്പോഴും യൂറോപ്പിലെ ക്ലബ്ബുകളിൽ കളിക്കാൻ സാധിക്കുന്ന താരമാണ്. മികച്ച പ്രകടനമാണ് ഇപ്പോഴും അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അർജന്റീന നാഷണൽ ടീമിൽ ലയണൽ സ്കലോണിയുടെ ആദ്യ 11-ൽ സ്ഥാനം നേടുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് റോഡ്രിഗോ ഡീപോൾ. എന്തുകൊണ്ടാണ് അദ്ദേഹം യൂറോപ്പ് വിട്ടു പോകുന്നതെന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അമേരിക്ക പോലെയുള്ള ഒരു വികസിത രാജ്യത്ത് താമസിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ, അതോ ഇതിഹാസ താരവും തന്റെ ഉറ്റ ചങ്ങാതിയുമായ ലയണൽ മെസ്സിയുടെ കൂടെ കളിക്കാനോ, അല്ലെങ്കിൽ ഫുട്ബോൾ ഇതിഹാസങ്ങളായ Sergio Busquets, Luis Suarez, Jordi Alba, Lionel Messi എന്നിവരടങ്ങുന്ന ടീമിൽ കളിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതുവരെയും യൂറോപ്പിൽ നിന്നൊരു ടീം പോലും സൈൻ ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിക്കാത്തതാണോ കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല.